സമാന്തര ഹോട്ടലുകളായി പ്രവർത്തിക്കുന്ന തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ തട്ടുകടകൾ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ഹോട്ടലുകൾ അടച്ചിട്ട് ഹോട്ടലുടമകൾ പ്രത്യക്ഷ സമരത്തിനിറങ്ങുന്നു. ആദ്യഘട്ടമായി ഒക്ടോബർ 17-ന് രാവിലെ തൃക്കരിപ്പൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.
ലൈസൻസോ ഭക്ഷ്യവകുപ്പിന്റെ രജിസ്ട്രേഷനോ പോലുമില്ലാതെ തൃക്കരിപ്പൂരിലും പരിസര പ്രദേശങ്ങളിലും വർദ്ധിച്ചു വരുന്ന തട്ടുകടകൾ ഒഴിവാക്കാൻ പ്രാദേശിക ഭരണകൂടം മുൻകൈയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് ഒക്ടോബർ 17-ന് രാവിലെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ തൃക്കരിപ്പൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നത്.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ തെരുവോരത്ത് വർദ്ധിച്ചു വരുന്ന സമാന്തര തട്ടുകടകൾ, തട്ടുകട ഹോട്ടലുകൾ ഒഴിവാക്കുക എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് നമ്മൾ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ രണ്ട് മൂന്ന് പരാതികൾ കൊടുത്തിരുന്നു പഞ്ചായത്തിൽ. അതിന് യാതൊരു മറുപടിയും പഞ്ചായത്തിന്റെ ഭാഗത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ വരുന്ന 17/10/2025 വെള്ളിയാഴ്ച നമ്മൾ പ്രത്യക്ഷ സമരപരിപാടിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതായത്
രാവിലെ 10-ന് നടക്കുന്ന March hotel and restaurant association ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി മുഖ്യപ്രഭാഷണം നടത്തും. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഗസാലി, വ്യാപാരി സംഘടനകളുടെ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ റഫീഖ് ബൈത്താൻ, മനോജ് നീരിടിൽ, സി വിജയൻ, പി വിജയൻ എന്നിവർ പങ്കെടുക്കും. News bureau, Cheruvathur.